നമസ്കാരം കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ടതും ആകർഷകവുമായിട്ടും രസകരമായിട്ടുമുള്ളൊരു കാര്യത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത്. നിങ്ങളിൽ ധാരാളം പേർക്ക് അറിയാവുന്ന ഒരു കാര്യമായിരിക്കാം, പക്ഷേ ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു ധാരണ ഉണ്ടാകില്ല. നിങ്ങൾ കേട്ട് കാണും ഈ clickfarm എന്നൊരു വിഷയം. Click Farms കാരണം അത് ഉപയോഗിക്കുന്നത് മൂലം ഒരു ക്രിയേറ്റർക്ക് ഉണ്ടായേക്കാവുന്ന ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ചിട്ടും അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടും ലളിതമായും എന്നാൽ ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവം കണക്കാക്കി അതിനെക്കുറിച്ചിട്ട് ഇന്ന് നമ്മൾക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ നമ്മളിൽ പലരും ഒരു YouTube ചാനൽ തുടങ്ങുമ്പോൾ എന്താണ് ആഗ്രഹിക്കുന്നത്? പെട്ടെന്ന് വ്യൂസും സബ്സ്ക്രൈബേഴ്സും കൂടാനാണല്ലേ? അപ്പോൾ ഇതിനായിട്ട് പലരും പണം കൊടുത്ത് വ്യൂസ് വാങ്ങാറുണ്ട്. എന്നാൽ ഈ ക്ലിക്ക് ഫാമുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും അവ നിങ്ങളുടെ ചാനലിൻ്റെ ഭാവി എങ്ങനെ ഇല്ലാതാക്കുമെന്നും നിങ്ങൾക്കറിയാമോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇതിനെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ മറക്കാതെ TechieLady എന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതുപോലെയുള്ള വീഡിയോസ് ഞാൻ നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്താണ് ഈ ക്ലിക്ക് ഫാമുകൾ എന്ന് പറഞ്ഞാൽ, ലളിതമായി പറഞ്ഞാൽ നൂറുകണക്കിന് ഫോണുകളും കമ്പ്യൂട്ടറുകളും ഉപയോഗിച്ചിട്ട് വ്യാജമായിട്ട് വ്യൂസും ലൈക്കുകളും ഉണ്ടാക്കുന്ന കേന്ദ്രങ്ങളെയാണ് നമ്മൾ ക്ലിക്ക് ഫാമുകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ചെറിയ തുകയ്ക്ക് പതിനായിരക്കണക്കിന് വ്യൂസ് ഇവർ വാഗ്ദാനം ചെയ്യും. പക്ഷേ ഈ വ്യൂസ് വരുന്നത് യഥാർത്ഥ മനുഷ്യരിൽ നിന്നല്ല, മറിച്ച് പ്രോഗ്രാം ചെയ്ത ബോട്ടുകളിൽ നിന്നോ, അതായത് B O T S bots എന്ന് പറയും, അല്ലെങ്കിൽ പണം വാങ്ങി പണിയെടുക്കുന്ന ആളുകളിൽ നിന്നോ ഒക്കെയാണ്. അപ്പോൾ ക്ലിക്ക് ഫാമുകളെ ആശ്രയിക്കുന്നത് നിങ്ങളുടെ ചാനലിന് ഒരുപാട് തിരിച്ചടികൾ നൽകും. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ചാനൽ ടെർമിനേഷൻ. അതായത് യൂട്യൂബിൻ്റെ spam, deceptive practices and scams policy പ്രകാരം വ്യാജ വ്യൂസ് ഉണ്ടാക്കുന്നത് കടുത്ത നിയമലംഘനമാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടാൽ മുൻകൂർ അറിയിപ്പില്ലാതെ നിങ്ങളുടെ ചാനൽ യൂട്യൂബ് എന്നേക്കുമായിട്ട് നീക്കം ചെയ്തേക്കാം. പിന്നെ അടുത്ത വിഷയം പരസ്യ വരുമാനം നഷ്ടപ്പെടും, അതായത് ആഡ്സെൻസ് ബാൻ എന്ന് പറയാം. നിങ്ങൾ മോണിറ്റൈസ് ആയ ചാനൽ ആണെങ്കിൽ ഇൻവാലിഡ് ട്രാഫിക് കാരണം നിങ്ങളുടെ ആഡ്സെൻസ് അക്കൗണ്ട് ഡിസേബിൾ ചെയ്യപ്പെടും. പിന്നീട് ആ ചാനലിൽ നിന്നും പണം സമ്പാദിക്കുവാൻ നിങ്ങൾക്ക് കഴിയില്ല.
അടുത്തത് റീച്ച് കുറയും, കില്ലിംഗ് Organicgrowth. അതായത് യൂട്യൂബിൻ്റെ അൽഗോരിതം വളരെ സ്മാർട്ടാണ്. വ്യാജമായിട്ട് വരുന്ന വ്യൂസ് വീഡിയോയുടെ റിട്ടൻഷൻ, വാച്ച് ടൈമിനെ നശിപ്പിക്കും. ഇത് നിങ്ങളുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് സജസ്റ്റ് ചെയ്യുന്നത് നിർത്തുവാനായിട്ട് അൽഗോരിതത്തെ പ്രേരിപ്പിക്കും. അടുത്ത വിഷയം എന്താണെന്ന് പറഞ്ഞാൽ വിശ്വാസ്യത നഷ്ടപ്പെടും, that is loss of credibility എന്ന് പറയാം. ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ടാവുകയും എന്നാൽ കമൻറ്റുകളോ എൻഗേജ്മെൻറ്റോ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നത് കാണുന്ന പ്രേക്ഷകർക്ക് നിങ്ങളിലുള്ള വിശ്വാസം കുറയ്ക്കും. ബ്രാൻഡുകൾ നിങ്ങളുമായിട്ട് സഹകരിക്കുവാനും മടിക്കും. ഇനി ഇതിൽ നിന്നൊക്കെ നമ്മൾക്ക് എന്ത് മനസ്സിലാക്കുവാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ, കുറുക്ക് വഴികളിലൂടെ കിട്ടുന്ന വളർച്ച താൽക്കാലികം മാത്രമാണ്. നല്ല ക്വാളിറ്റി കണ്ടന്റ് നിർമ്മിക്കുവാനും ഓർഗാനിക്കായിട്ട് വളരുവാനും എപ്പോഴും ശ്രമിക്കുക. പണം കൊടുത്ത് വ്യൂസ് വാങ്ങുന്നത് നിങ്ങളുടെ കരിയർ തന്നെ നശിപ്പിച്ചേക്കാം. അതുകൊണ്ട് ക്ലിക്ക് ഫാമുകളെ അകറ്റി നിർത്തുക. അപ്പോൾ ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് ധാരാളം ഇപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അടുത്തിടെ നമ്മുടെ ഏഷ്യാനെറ്റ് ചാനലിലൊക്കെ ഇതിനെക്കുറിച്ച്, ക്ലിക്ക് ഫാംസിനെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ടും വാർത്തകളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും പിടിക്കപ്പെടാതെ അവർ വിദഗ്ധമായിട്ടൊക്കെ ചെയ്യുന്നത് യൂട്യൂബിൻ്റെ അൽഗോരിതം കണ്ടുപിടിക്കുമ്പോൾ അവരത് പുതിയ പുതിയ വഴികൾ കണ്ടുപിടിച്ചിട്ട് ആ വഴികളിൽ കൂടി ഈ പരിപാടി ചെയ്യുന്ന, അതും വളരെയധികം പണം, അതായത് കഴി ഇത് കൂടുതലും വന്നിട്ട് വിയറ്റ്നാം, ചൈന ഒക്കെ പോലെയുള്ള വെളി രാജ്യങ്ങളിലാണ് ഇത്, അവിടെ നിന്നാണ് അവർ അത് ചെയ്യുന്നത്. കാരണം അവിടെ അതിൻ്റെ കോസ്റ്റ്, ഇത് ചെയ്യാനുള്ളത്, അതിൻ്റെ സെറ്റപ്പിൻ്റെ കോസ്റ്റൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനത്തെ രാജ്യങ്ങളിൽ നിന്നാണ് ഇത് കൂടുതലും ഓപ്പറേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇവിടെയും ഇതുപോലുള്ള ധാരാളം ഇങ്ങനെ ചെയ്യുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ സ്വയം തീരുമാനിക്കുക, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വഴി ഒരു ക്രിയേറ്ററായിട്ടാണ് നിങ്ങൾക്ക് ഭാവി, നിങ്ങൾക്ക് അതാണ് നിങ്ങളുടെ ഒരു വർക്ക് പോലെ നിങ്ങളിതിനെ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഗാനിക്കലി തന്നെ ഗ്രോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരുപാട് ദിവസങ്ങളൊക്കെ ഈ യൂട്യൂബിൽ നിന്നൊക്കെ വിട്ട് നിൽക്കുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും നമ്മുടെ വ്യൂസും കാര്യങ്ങളൊക്കെ കുറയുന്നു. അത് ഇപ്പോൾ എനിക്കും അതുപോലെയാണ് ഇപ്പോൾ അടുത്തിടെ സംഭവിച്ചത്. കുറച്ച് ഒരു ഹെൽത്തിൻ്റെ കുറേ പ്രോബ്ലംസ് കാരണം കുറേ കാലം ഇങ്ങനെ സജീവമായിട്ട് നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ തിരിച്ചു വന്നിപ്പോൾ ഞാൻ റെഗുലറായിട്ട് വീഡിയോസ് ഇടുന്നുണ്ടെങ്കിലും ഈ പഴയ ഇതിൽ കണ്ടുകൊണ്ടിരുന്നവർ ഒരുപാട് പേര് നമ്മളെ അങ്ങ് മറന്നു പോകും. അപ്പോൾ അതൊക്കെ ഓർത്തെടുത്ത് തിരിച്ചു വരാൻ അതിനായിട്ടുള്ള കാലതാമസം തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടൊരു അറിവ് ലഭിക്കാനായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയത്തിനെ കുറിച്ചിട്ടും അറിയാവുന്നവരാണോ? എന്ത് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക. വീഡിയോയ്ക്കൊരു ലൈക്ക് കൊടുത്തേക്കാനും കൂടെ മറക്കല്ലേ. ഇതുവരെ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. തുടർന്നും ഇതുപോലെ പ്രധാനപ്പെട്ട വീഡിയോസും അതിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഷോർട്സും ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ പിന്നെയും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ഹാപ്പി ന്യൂ ഇയർ ആശംസിച്ചുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്താറ് വർഷത്തിൽ നിങ്ങളുടെ യൂട്യൂബിലത്തെ ആ ജേണി വളരെ സക്സസ്ഫുള്ളായിട്ട് തന്നെ വരട്ടെ, നല്ല ഉയർച്ചകളിലേക്ക് നിങ്ങളുടെ ചാനൽ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം.